Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് വന്നിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മൾ പല ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. ചിലർ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുമ്പോൾ ഡയറക്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. എന്നാൽ ഇതുമായി കൂടുതൽ ഐഡിയ ഉള്ളവർ ചെയ്യുന്നത് ആപ്പ് ഇൻഫർമേഷൻ, അതായത് ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് ആപ്പ് ഇൻഫോയിൽ പോയിക്കൊണ്ട് നമ്മുടെ സ്റ്റോറേജിനകത്ത് പോയിട്ട് നമ്മൾ ക്ലിയർ ക്യാച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും ചെയ്യും. ഇതാണ് ചെയ്യേണ്ട ശരിയായ രീതി. ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ഡാറ്റയും മറ്റ് കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫയലുകളൊക്കെ നമ്മുടെ സ്റ്റോറേജിൽ നിന്നും ക്ലിയർ ആയിട്ട് പോവുകയുള്ളൂ. എന്നാൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിലുകളൊന്നും ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് പോവുകയില്ല. ഡീറ്റെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നമ്പർ, മറ്റ് കാര്യങ്ങൾ, നമ്മുടെ അഡ്രസ്സ്, കോൺടാക്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻസിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനകത്ത് തന്നെ അതിൻ്റെ ആ ഡീറ്റെയിലുകൾ മൊത്തമായിട്ട് കിടക്കും. എന്നാൽ പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിലുകളും അതുപോലെ തന്നെ ഡാറ്റകളും എല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് പെർമനൻ്റ് ആയിക്കൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
നമുക്കറിയാം, നമ്മൾ പല ആപ്ലിക്കേഷൻസുകളും നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ് പോലെയുള്ള നമ്മളെ വിലപ്പെട്ട രേഖകൾ കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ അത് നമ്മൾ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും ചെയ്യുന്ന സമയത്ത് അതിനകത്തുനിന്ന് പോവില്ല, നമ്മുടെ ഡീറ്റെയിലൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻസുകളിൽ നിന്ന് ഈ ഒരു ഡീറ്റെയിലുകൾ മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സി റീസെൻറ്റ് അപ്ഡേറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡിലീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തതോ ആയ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഡിലീറ്റ് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിനായിട്ട് this drive എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ not installed എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്തു. ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ പ്ലേ സ്റ്റോർ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡാറ്റ സേഫ്റ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് പുതുതായിട്ട് വന്നിട്ടുള്ള ഓപ്ഷനാണ്. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻസിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം സംഭവങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഏതെല്ലാം പെർമിഷൻ ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തമായിട്ടുള്ള ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിവിടെ താഴേക്ക് വന്ന് ഇവിടെ നോക്കുന്ന സമയത്ത് ഡാറ്റ കളക്റ്റഡ് എന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ, അതുപോലെ കോൺടാക്റ്റ്, ആപ്പ് ആക്ടിവിറ്റി, അതുപോലെ തന്നെ നമ്മളെ ഡിവൈസ് ഓർ അതർ IDs ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഫോണിനകത്തുള്ള ഫയൽസ് ഇൻഫർമേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഓഡിയോ, അതുപോലെ നമ്മളെ പേഴ്സണൽ ഇൻഫോ, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിന്ന് എടുക്കുന്നുണ്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ കിടക്കുകയാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറുമായി റിലേറ്റഡ് ആയിട്ട് ആ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഓണായി തന്നെ കിടക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഡാറ്റ ഡിലേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ആപ്പ് അക്കൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിന് താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് ഗോ ടു ഡെവലപ്പർ സൈറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ഈ ഒരു ആരോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ, ഈ ഒരു പെർമിഷൻ ചോദിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഏത് ജിമെയിൽ ID വെച്ചിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത് അതിൻ്റെ പെർമിഷൻ ചോദിക്കും. അല്ല എങ്കിൽ നിങ്ങളുടെ നമ്പറാണോ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഒരു നമ്പർ ചോദിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ ഏത് ജിമെയിൽ ID വെച്ചുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തത് ആ കറക്റ്റ് ജിമെയിൽ ID അല്ലെങ്കിൽ അതിൻ്റെ നമ്പർ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ താഴേക്ക് വരാം, ഏറ്റവും താഴേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു പെർമിഷൻസൊക്കെ ഓക്കെ കൊടുത്തു. നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഇതുപോലൊരു പേജിലേക്ക് വരും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്കായിരിക്കും പിന്നീട് വരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും I want to permanently delete this account എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അക്കൗണ്ട് നമുക്ക് പെർമനൻ്റ് ആയിക്കൊണ്ട് നമ്മുടെ ഡാറ്റാസുകളൊന്നും ചോരാതെ തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ടിക്ക് മാർക്കിൽ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നത് എങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്ത് പോകുന്നതാണ്. പിന്നീട് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് തന്നെ നമുക്കറിയാൻ വേണ്ടി സാധിക്കില്ല. അതിനകത്ത് വരുന്ന ഡാറ്റാസുകളൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയില്ല.
നമ്മളെ വിലപ്പെട്ട രേഖകൾ ഇതുപോലെ ചോർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.